പുതിയ ട്രിപ്പ് പോവാണ്. ഐമാസിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്കൂൾ ട്രിപ്പ് പിള്ളേരും കൊണ്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? മൈസൂർ ഊട്ടി വഴി വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. Come on.
ഏഴ് മണിക്ക് തളിപ്പറമ്പിലെത്താൻ പ്ലാനാക്കിയ ഞാൻ ഒന്നര മണിക്കൂർ വൈകിട്ടാണ് എത്തിയത്. വേറൊന്നുമല്ലട്ടാ, നാളെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ ചെക്കൻ ചെറിയൊരു സർപ്രൈസും കേക്കും ഗിഫ്റ്റൊക്കെ എത്തിച്ച്, അതും ബസ് സ്റ്റാൻഡിൽ നിന്നിട്ടാണ് ഞാൻ മുറിച്ചത്. അങ്ങനെ ലേറ്റായി ഞാൻ തളിപ്പറമ്പിലെത്തി. ആടുന്ന് നേരെ ബസ് കയറിയത് പരപ്പായി ബസ് പിടിച്ചിട്ടാട്ടോ ഞാൻ പോയത്.
നമ്മൾ വീണ്ടും ഒരു കോളേജ് ട്രിപ്പായിട്ട് പോവാണ്. തളിപ്പറമ്പ് പരപ്പായി പരപ്പായി ഇറങ്ങിയ ഫുഡൊക്കെ കഴി മണിക്കാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ മൈസൂരാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒമ്പത് മണിക്ക് എത്ര എത്ര മണിക്ക് സ്ഥലമൊന്നും അറിയില്ല. നമ്മളിപ്പോ ഇപ്പൊ തന്നെ ഫുഡ് വെച്ച് ലേറ്റായി. നോക്കാം, നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നമ്മള് നെക്സ്റ്റ് ബസ്സിന് ഒട്ടിക്കാണ്. കാണിച്ചേ കാണിച്ചേ. യെസ്, ദാ അപ്പൊ ഫുള്ള് സെറ്റ് ആക്കിയിട്ട് പോവാണ്. ഇത് നമ്മുടെ അശ്വിൻ ബ്രോ, അശ്വിൻ ദാസ്. യെസ്, നമ്മുടെ സെയിം കോർഡിനേറ്റർ ആണ്. കോർഡിനേറ്റർ മെയിൻ ആണ് കേട്ടോ ആള്. നമ്മുടെ ട്രിപ്പിന്റെ മെയിൻ ആളാണ്. നമ്മുടെ നമ്മൾ മൂന്ന് ബസ്സായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ബസ്സിലെ ഒട്ടിച്ച് രണ്ടാമത്തെ ബസ്സിൽ നോക്കിയപ്പോഴാണ് അവിടെ കോഴിപ്പീടിയാന്നുള്ളത്. ചളിയണ്ടി എനിക്ക് മഴ വരുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് ബസ്സിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കൊട്ടി കൊട്ടി കൊട്ടി.
ഒമ്പത് മണിക്ക് പോകാൻ പ്ലാനാക്കിയ ട്രിപ്പ് പോയത് പത്തരക്ക് കേട്ടാ. വേറൊന്നുമല്ല, ഒന്ന് ഞാനും ലേറ്റായി, പിന്നെ പിള്ളേരെല്ലാം റെഡിയായി വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ലേറ്റായി. പിള്ളേരെ കൊണ്ട് വിടാൻ വന്ന പാരൻസിൻ്റെ ടെൻഷൻ കാണുമ്പോൾ അങ്കാണ് കേട്ടോ കൂടുതൽ ടെൻഷൻ വരുന്നത്. അങ്ങനെ ഫുൾ സെറ്റായി നമ്മൾ ബസ്സെല്ലാം ഓണാക്കിയതാ. ഇതാണ് നമ്മുടെ സെക്കൻഡ് മെയിൻ ആള്, ഇത് ഫസ്റ്റ് മെയിൻ ആള്, ഇത് ഡ്രൈവറാണ്.
വിട്ടാലോ വിട്ടാലോ?
അങ്ങനെ ഫുൾ സെറ്റായി പിള്ളേരെല്ലാം ബസ്സിൽ കയറ്റി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഇതൊരു നൂറ്റി ഇരുപത് പിള്ളേരെ ട്രിപ്പായിട്ടാ. അത് മൂന്ന് ബസ്സായിട്ടാണ്. നൂറ്റി ഇരുപത് പിള്ളേരും ഒരു പത്ത് ടീച്ചേഴ്സായിരുന്നു. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡ്രൈവറാണ്.
ബ്രോ വിട്ടാലോ? എങ്ങോട്ടാ? വിട്ടാലോ?
ആണ് നമ്മുടെ ബസ്സിന്റെ ഡ്രൈവർ. നമ്മളെ സേഫ് ആയിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചെത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്ത് പേര്? റഷീദ്. അപ്പൊ ഒക്കെ നമുക്ക് പോവാല്ലേ? അതാര് ഒരായോ എടുത്തോ.
Guys, are you ready?
Trip start ആവുന്ന സമയത്ത് ടീച്ചേഴ്സ് പിള്ളേരെ കൊണ്ട് പ്രാർത്ഥന എല്ലാം ചൊല്ലിച്ചിട്ടാ നമ്മളെ യാത്ര സ്റ്റാർട്ടായത്.
തുമ്പിലുണരുന്ന സൂര്യൻ ഒരു ഗോളമണ്ഡലം പുൽകുന്നു നിത്യം, മലിനമാകാതെ ഈ മണ്ണിനെ കാക്കാൻ മഴയായി പുഴയായി വർഷി.
അങ്ങനെ യാത്ര സ്റ്റാർട്ടായി. പാട്ടെല്ലാം വെച്ച് പിള്ളേരൊന്ന് ഓണാക്കി വരാണ്. നമ്മുടെ മൂന്ന് ബസ്സിലാട്ടാ പോകുന്നത്. ഒരു ബസ് ഫുള്ള് ബോയ്സും അതേപോലെ സെക്കൻഡ് ബസ് മൊത്തം ഗേൾസും. ഞാൻ കയറിയ ബസ് മിക്സഡ് ആയിട്ടാട്ടാ, ഗേൾസും ബോയ്സൊക്കെ മിക്സഡ് ആയിട്ടാണ് കയറിയിട്ടുള്ളത്. ഇത് നമ്മുടെ റമീസ് ബ്രോ ആണ്, ഈ ബസ്സിൻ്റെ മെയിൻ ബോസാണ് കേട്ടാ. ഈ യാത്ര കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ കോളേജ് ട്രിപ്പാണ്. നമ്മുടെ മുപ്പത് ഗേൾസായിട്ട് ഊട്ടി കൊടൈക്കനാൽ പോയ യാത്രയാണ്. ഞാൻ ലൈഫിൽ എനിക്ക് ഏറ്റവും ബോറായി തോന്നിയ ട്രിപ്പാണ് എൻ്റെ കോളേജ് ട്രിപ്പ്. വേറൊന്നുമല്ല കേട്ടാ, എനിക്ക് കാര്യമായിട്ടുള്ള ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്കത് ഏറ്റവും ബോറായിട്ട് തോന്നിയ യാത്ര എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പിള്ളേരെ കൂടെ ഡാൻസെല്ലാം കളിച്ച് പിള്ളേർ ഫുൾ ടയർഡായി കിടന്ന് ഞാൻ എന്താ ഡ്രൈവറിൻ്റെ മുന്നിലുള്ള സീറ്റിലാണ് ഇരുന്നിട്ടുള്ളത്. കുറേ നാളത്തെ ആഗ്രഹം ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റ്, അതും ബസ്സിൻ്റെയോ ലോറിൻ്റെയോ. ആദ്യമായിട്ടിട്ടാ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കയറിയിരുന്നൊരു യാത്ര. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഇത് തോന്നിയിട്ടുണ്ട്. റഷീദ് ബ്രോൻ്റെ കാലം കൈ പിടിച്ചിട്ടാ ഈ സീറ്റ് ഞാൻ ഒപ്പിച്ചെടുത്തത്. വേറൊന്നും ഉണ്ടല്ല, ഇതിനു മുമ്പ് ഞാൻ ഫോറസ്റ്റ് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബസ്സിൻ്റെ മുകളിലിരുന്ന് പോകുമ്പോൾ ഇങ്ങനെ റോഡിൽ ഇതിനു മുമ്പ് ആനനും മാനല്ലാണ്ട് ഞാനിങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന വേറെ വന്യമൃഗങ്ങളൊന്നും കണ്ടിട്ടാ. രാത്രിയിൽ അത് കാണുന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാട്ടാ ഞാൻ കയറി വന്നിരുന്നത്. പോകുന്ന വഴിക്ക് പിള്ളേർക്ക് ബാത്റൂമിന് വേണ്ടിയിട്ട് നമ്മൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ കയറ്റി സെറ്റാക്കി പിള്ളേരൊന്ന് പാട്ടൊക്കെ വെച്ച് ഫുൾ ഓണായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പെട്രോൾ പമ്പിൽ നിന്ന് പോയത്. പോകുന്ന വഴിക്ക് ആനേനെയും അതേപോലെ കുറച്ച് മാനൊക്കെ കണ്ടിട്ടാ. ഞാനുദ്ദേശിച്ചത് ഇങ്ങനെ ഒരാനന്നല്ല, ഇങ്ങനെ കൂട്ടത്തോടെ പോകുന്ന കേട്ടാ ആന ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ പിള്ളേർക്ക് അത് വലിയൊരു കൗതുകമായിട്ട് തോന്നി. എന്താ ഇത്ര മൂഡ്, എനിക്കിഷ്ടപ്പെട്ടിട്ടാ ഈ വേർഡ്. പിന്നെ അങ്ങ് ചെക്ക് പോസ്റ്റിലേക്ക് നിന്നിട്ടുള്ളത്.
മൂന്ന് വണ്ടി മതി മതി, ബില്ല് വേണ്ട സാർ, പോട്. ബില്ല് വേണ്ട സാർ, പോ.
അതാണ് എനിക്ക് ഇല്ലാണ്ടാത്ത.
മൂന്ന് മൂന്നെണ്ണത്തിന് നൂറ്റി അമ്പത് കൊടുക്കണം.
ആ
നൂറ് കൊടുത്തിട്ട് ബില്ല് വാങ്ങാണ്ടിരുന്നാൽ അമ്പത് റുപ്യക്ക് ലാഭം, നമുക്ക് ലാഭം.
പോട് സാർ.
ഓക്കെ,
ബില്ലിട്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ, ഒരു കാര്യമില്ല.
ഇല്ല.
അങ്ങനെ
அந்த வண்டி போடு കേട്ടോ. ഇത് இந்த இந்த പേരിലെ വണ്ടി ഇതാ, മൂന്ന് വണ്ടി ഇതാ.
മൂന്ന് വണ്ടി മൂന്ന് വണ്ടി.
അത് അതുവാ സാർ, ബില്ല് വേണ്ട, അത് നോക്ക്.
ചെക്ക് പോസ്റ്റിൽ നിന്ന് പോലീസുകാരെങ്ങനെയും ബില്ലടിക്കാണ്ട് പൈസ വാങ്ങിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നൂറ്റി അമ്പത് കൊടുത്ത് ബില്ലടിച്ചിട്ട് തന്നെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് പോയിട്ടാ. അങ്ങനെ രാവിലെ അഞ്ച് മണിയോടെ മൈസൂർ എത്തണുള്ള പ്ലാനിലാണ് കേട്ടോ പോകുന്നത്. എത്ര മണിക്ക് എത്തുമെന്ന് അറിയില്ല. നമ്മൾ ലേറ്റായിട്ടാണ് ഓൾറെഡി ഇറങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് വലിയൊരു കൊമ്പനാന. മുന്നോട്ട് പോകുമ്പോൾ ഇതിനേക്കാളും വലിയ ആനേനെയോ അല്ല ഒരു പുലി കരടിനെയോ കാണുമെന്ന ആഗ്രഹത്തോടെ ഞാൻ മുന്നിൽ തന്നെ ഇരുന്നിട്ടാ. കുറച്ച് കഴിയുമ്പോൾ ബാക്ക് പെയിനായിട്ട് ഞാൻ ബാക്ക് പോയിട്ടിരുന്ന്. അങ്ങനെ അഞ്ച് മണിയോടെ ഞങ്ങൾ മൈസൂരിലെത്തി. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ചാമുണ്ഡി ഹിൽസാണ്. അവിടത്തേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഫുൾ കോടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നിൽ ഉള്ളതൊന്നും കാണുന്നില്ല. അങ്ങനെ ഇതാ നല്ല കോടയുണ്ട്. ഞങ്ങൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. പക്ഷെ സ്ഥലത്തെത്തിയിട്ട് കാര്യമില്ല, സംഭവം ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം വരെ വെയിറ്റ് ആക്കും. ഒരു ചായ എല്ലാം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കോടയൊന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ച്.
I will first respect, good character, good personality, good mentality.
Yes, good. തണുപ്പ് കാരണം തൊണ്ടെല്ലാം നല്ല ഡ്രൈ ആയിട്ട് നല്ല പെയിനായി. അങ്ങനെ ആരും കൂട്ടാണ്ട് ഒരു ചായ ഒക്കെ കുടിച്ച്. അങ്ങനെ പിള്ളേർ ചാമുണ്ഡി ഹിൽസിൻ്റെ ചരിത്രമൊക്കെ ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ ഗൂഗിളൊക്കെ നോക്കി ഒരു ചെറുതായിട്ടൊരു ചരിത്രമൊക്കെ പഠിച്ച് പിള്ളേർ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണ്ടേ. മൈസൂരിലെ പ്രധാന വിനോദ കേന്ദ്രമായിട്ട് ഇത് മാറിയിട്ടാ. ഇവിടുത്തെ വ്യൂ പോയിന്റ് കാണാൻ എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്. ഇരുപത് രൂപയുള്ളൂ, എടുത്തോ. ഒന്നെടുത്തോ എല്ലാരും കൂടിയിട്ട്. വേണ്ട,
പൈസ എല്ലാം ബാഗിലാണ്.
ബാഗിൽ നിന്ന് പൈസ എടുക്കാൻ പറ.
ബാഗിൽ ഇപ്പോ ഇരിക്കുന്നത്
ബിസിനസ് പിടിച്ചെന്നാ നീ എനിക്ക് എന്താ തരും?
ಅರ್ಥ ಇಲ್ಲ, ಕೊಂಚ ಕೊಂಚ ಎಲ್ಲ.
ഏ
മനസ്സിലായില്ലാന്ന്.
ഞാൻ നിനക്ക് സ്റ്റിക്കർ സെയിൽ ചെയ്യിപ്പിക്കാം, എനിക്ക് നീ എന്ത് തരും?
ಫ್ರೀ ಸ್ಟಿಕ್ಕರ್ ತರು.
ഫ്രീ സ്റ്റിക്കർ തരും, ഉറപ്പാ?
ಹಾ ಹಾ ಖಂಡಿತ.
കണ്ടിപ്പാ? ആ, അവളെടുത്തിട്ട് വരട്ടെ. പറഞ്ഞേ, ശ്രീകാന്ത് എത്രയിലാ പഠിക്കുന്നേ?
ಶ್ರೀಕಾಂತ್. ಫೋರ್ತ್.
ഫോർത്തില്. ഇന്ന് ലീവാ?
ಲೀಡ ಇಲ್ಲ ಇருக்கு, ಆಫ್ ಡೇ ಇಲ್ಲ, off day.
ഏ Off day. Okay. വീട്ടിലാരൊക്കെയുണ്ട്?
ಅಪ್ಪ ಊರಲ್ಲಿ ಇರ್ಕ, ಅಮ್ಮ ಇருக்கு.
എങ്ക ഊറ്?
Koppal.
Koppal.
Four sister, four sister, small small sister, two two small brother.
Four sister. നമുക്ക് മഞ്ഞ് കൂടുതലായോണ്ട് സൺറൈസ് കാണാൻ പറ്റിയില്ല.
Bye.
വളരെ സങ്കടത്തോടെ തിരിച്ചു പോവാണ്. നമ്മളാരും ടെമ്പിളിനകത്തൊന്നും കേറിയിട്ടില്ല കേട്ടാ. തിരിച്ചു പോവാണ്. നമ്മ നെക്സ്റ്റ് എവിടെയൊക്കെ പോകുന്നത്?
Room fresh up.
breakfast, ഏ Fresh up, room എടുക്ക, ഫുഡ് കഴിക്ക.
First.
Next നമ്മൾ സൂവിലേക്ക് പോവാണല്ലേ? യെസ്, നമ്മൾ ഇന്നത്തെ ചാമുണ്ടി വ്യൂ പോയിന്റ് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് സൂവിലേക്കാണ്.